ഹായ്, ഞാൻ രാവിലെ ഞങ്ങൾ കണ്ണൂരോട്ട് പോവാണ്. കണ്ണൂർ ഒരു കല്യാണം ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞായിരുന്നല്ലോ. ആക്ച്വലി പോകുന്നില്ല എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്തൊക്കെയോ പ്രോബ്ലമായിട്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കാറിൽ പോകാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത കാര്യം നടന്നില്ല. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ശരി പോകുന്നില്ല എന്ന് ക്യാൻസൽ ചെയ്തു. അപ്പോഴാണ് ഇവരുടെ ഫ്രണ്ട്സ് അവർ 4 പേര് പോകാൻ പ്ലാൻ ചെയ്തതിൽ ഒരാൾ ക്യാൻസലായി. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് എന്നാ വാന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ അവരുടെ കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുന്നത് കാറ്റും നല്ല സീനറിയൊക്കെ കണ്ടിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാനിങ്ങനെ ഒരു വീഡിയോ രാവിലെ ഷെയർ ചെയ്തേ കേട്ടോ. അപ്പം ഇന്നാണ് കല്യാണം. ഇന്ന് കല്യാണം കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ച് കയറും. തിരിച്ച് കയറിയിട്ട് മറ്റന്നാൾ രാവിലെ ആകുമ്പം നമ്മൾ തിരിച്ച് <laughs> ബാംഗ്ലൂരിൽ തിരിച്ചെത്തും. അപ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് പല്ല് തേച്ച് ഒന്ന് ഫ്രഷപ്പായിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഇനി ഇവിടുന്ന് ഇനി ഒരു 2 മണിക്കൂറോളം ഉണ്ട്. ഞങ്ങൾ മംഗലാപുരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ആണെന്നുണ്ടെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കാസർഗോഡ്, പയ്യന്നൂർ, ഇനി ഒരു 2 സ്റ്റോപ്പ് അങ്ങാണ്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂറോളം ഉണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം എന്നാൽ ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഞങ്ങളവിടെ ഹോട്ടലിൽ ചെല്ലുന്ന വരെ ഒരു വീഡിയോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ കല്യാണത്തിൻ്റെ ഒരു വീഡിയോ കൂടെയൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം കേട്ടോ. രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ ട്രെയിൻ യാത്ര കേട്ടോ. ഞാനിങ്ങനെ ട്രെയിനകത്ത് നമ്മളങ്ങനെ പോക്കൽ തീരെ കുറവാണ്. എപ്പോഴും ഇല്ല പറഞ്ഞതുപോലെ കാറിനകത്തുള്ള പോക്കാണ്. അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ട്രെയിൻ യാത്രയാണ്. അപ്പോൾ രാവിലെ വെറുതെ എൻ്റെ കൂട്ടുകാരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തതാണ്.
എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഥ പറയാൻ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളുടെ വീഡിയോ പിടിച്ചപ്പോൾ അവൾ കണ്ടില്ലായിരുന്നു ഞാൻ വീഡിയോ പിടിക്കുന്നത്. പെട്ടെന്ന് അവൾ കണ്ടപ്പോഴത്തേന് അവൾ ആകെ പേടിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു.
എൻ്റെ ഫ്രണ്ട് അവൾ പറഞ്ഞു അവളെ ഇടല്ലേ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇടുന്നില്ല. അവൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഫ്രണ്ട് ഭയങ്കര എന്താ പറയുന്നത് ഉറങ്ങി എണ്ണീറ്റിട്ട് അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് പോകുന്ന വഴി കൂടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. ഇനി ഇവിടുന്ന് എന്താ പറയുന്നത്, ആഹാ നല്ല സൗണ്ടാണ്. സൈഡിലെ കുറച്ച് വ്യൂ കാണിക്കാം.
ഞങ്ങൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഫുള്ള് വെള്ളത്തിൻ്റെ ഇത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് കടലിൻ്റെ ഇതായിരിക്കും തോന്നുന്നു. കടലാണോ അതോ അല്ലാതെ നമ്മളുടെ ഈ ആറ് പോലെ വരുമോന്നോ അതാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടിട്ട് കടൽ പോലെ തോന്നുന്നുണ്ട്. എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ കൂട്ടുകാർക്കറിയെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിലായിട്ടും റെയിൽവേയുടെ പാളമാണ് കാണുന്നത്. അപ്പം ഞാനാണെങ്കിൽ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെറുതായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം അത് എപ്പോഴും കാണാൻ കിട്ടുന്ന സംഭവമല്ലല്ലോ. അതുകൊണ്ട് ഞാനിത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് അതെൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്ത്. എന്ത് രസമുണ്ടല്ലേ നമുക്ക് ഈ ട്രെയിനകത്തിരുന്ന് ഇങ്ങനെ ഇത് കണ്ടോണ്ടൊക്കെ പോകാനെ കൊണ്ട് നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ പിന്നെ ഫുള്ള് മരങ്ങളും അതുപോലെ തന്നെ കാടും <laughs> മലയും ഒക്കെയാണ്. അത് നല്ല രസമുണ്ട് കാണാനെ കൊണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്.
നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇനിയിപ്പം എന്താ പറയുന്നത്, ഏതാനും നിമിഷങ്ങൾക്കകമല്ല, ഏതാനും മണിക്കൂർക്കകം ഞങ്ങൾ ചെല്ലത്തുള്ളൂ. ഇനി ഒരു രണ്ട് മണിക്കൂർ. 9:30 അല്ലേ ടൈം? 9:30ആണ് ടൈം. കുറച്ച് നേരം കൊണ്ട് ഇരിക്കണം. ഇപ്പം 8:15 ഉള്ളു സമയം. ഇത് കല്യാണം വന്നിട്ട് അയോധ്യ ഓഡിറ്റോറിയം. അയോധ്യ ഓഡിറ്റോറിയം കൂട്ടുകാർക്ക് അറിയാമോ? പരവൂർ അല്ല സോറി, പയ്യന്നൂര് അയോധ്യ ഓഡിറ്റോറിയം. അവിടെ വെച്ചിട്ടാണ് കല്യാണം. അപ്പം എൻ്റെ കൂട്ടുകാർ അവിടെ ആരെങ്കിലുമൊക്കെ പിന്നെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഇന്ന് കല്യാണത്തിന് അവിടെ വെച്ച് ആരെങ്കിലും കാണാൻ പറ്റിയാൽ കാണാം. ഓക്കെ, മൊബൈല് നന്നായിട്ട് ഷേക്ക് ആവുന്നുണ്ട് കേട്ടോ ഈ ഒരു കാറ്റിൻ്റെ ഇതുകൊണ്ട്. കാറ്റും പിന്നെ ഈ ട്രെയിൻ ഇങ്ങനെ നടന്ന് കുലുങ്ങുമല്ലേ, അതുകൊണ്ട്. അങ്ങനെ കാസർഗോഡായപ്പം ഇവിടെ കുറച്ച് നേരം ട്രെയിനൊന്ന് നിർത്തിയിട്ടതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്യൂ വെറുതെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തതാണ്. ഇന്ന് ഇവിടെ ഇപ്പം വലിയ തിരക്കായിട്ട് ആൾക്കാരെ കാണുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം മുന്നോട്ട് പോകുമ്പോൾ നല്ല ഗ്രീനറി കേട്ടോ, കാണാൻ നല്ല ഭംഗി. അപ്പോൾ അതുകൊണ്ട് സൈഡ് വ്യൂ കുറച്ച് ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ട്രെയിനകത്ത് സമയം പോട്ടെ, അതിന് ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ട് പിന്നെ തമാശ പറയുക. അപ്പം അവളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൊണ്ടേ ഈ ക്യാമറയുടെ മുന്നിൽ വരത്തില്ല എന്ന് പറഞ്ഞ് അവൾ മാറിയിരുന്നതാണ്. അപ്പോൾ അവളുടെ മകളാണ് ആക്ച്വലി ഞങ്ങളിരുന്ന് വർത്തമാനം പറയുന്നതിൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് അത് ഇതിൻ്റെ കൂടെ ചേർത്താണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു സംഭവമല്ലല്ലോ. നമ്മളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞാൻ ആക്ച്വലി അങ്ങനെ പുറത്ത് പോകൽ തീരെയും കുറവാണ്. അപ്പോൾ ഇത് അറിയാതെ വീണ് കിട്ടിയ ഒരു അവസരമെന്ന് പറയാനേ പറ്റത്തുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ പോകാനുള്ള ഒരു പ്ലാനേ ഇല്ലായിരുന്നു. ഫാമിലിയായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും റെയിൽവേ സ്റ്റേഷനെത്തി. ഞാൻ ട്രെയിനകത്ത് നിന്ന് ഇറങ്ങുന്ന ആ ഒരു വീഡിയോ ഞാനിത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് കിലുക്കം സിനിമയിലെ രേവതി എനിക്ക് ഓർമ്മ വന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് ആട്ടോയിൽ പോകണം.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കേരളത്തിൽ കാലുകുത്തി. വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞു നാട്ടിൽ വന്നിട്ട്. അങ്ങനെ പിന്നെ വീണ് കിട്ടിയൊരവസരമാണ് ഈ പയ്യന്നൂർ വരൽ കേട്ടോ. അപ്പോൾ ഈ കല്യാണം ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പം നല്ല ടയേർഡാണ്. ഇനി ഇവിടുന്നൊരു ഓട്ടോയിൽ കയറി അങ്ങനെ റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പായി റെഡിയായിട്ട് അങ്ങനെ കല്യാണത്തിന് പോകണം.
അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ആട്ടോ എത്തി. എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മാവൻ്റെ ആട്ടോയാ കേട്ടോ. ഈ ആട്ടോ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ആട്ടോ ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ റൂമിൻ്റെ അടുത്ത് എത്താൻ. ട്രെയിനകത്ത് വരാനും പോകാനുള്ളവർ എന്തോരം വണ്ടിയെ നിർത്തിയിട്ടേക്കെന്ന് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ റൂമിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മളുടെ ID കാർഡും പേരും എല്ലാം എഴുതിയെല്ലാം ഇത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇനി മുകളിലേക്ക് കയറി പോകണം. ഇത് രണ്ടാമത്തെ ഫ്ലോറാണ് ഞങ്ങൾക്ക് ഇപ്പം റൂമുള്ളത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി പോകണം. ഞങ്ങൾ ക്ഷീണിച്ച് തളർന്നു വന്ന് ഈ പടികളെല്ലാം കൂടെ കയറി കഴിയുമ്പോഴത്തേന് ഞങ്ങളുടെ കാര്യത്തിന് തീരുമാനമാവും. എന്തായാലും ഇനി ഒരു ഫ്ലോറൂടെ മുകളിൽ പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞാലെ കൊണ്ട് റൂമെത്തി. അങ്ങനെ എന്തായാലും ഞങ്ങളിവിടെ റൂമിലെത്തി. ഇനി ഈ ബാഗും ഒക്കെ ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒന്ന് റിലാക്സ് ആവണം. എന്തായാലും തളർന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് കൈ മുഖമൊക്കെ കഴുകിയിട്ട് ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പൊറോട്ട അതിൻ്റെ കൂടെ ആ മീൻകറിയും കൂടെ ഭയങ്കര ഒരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. അയിലക്കറി മുളകിട്ടതും പൊറോട്ടയും. ഞാൻ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ കിട്ടുന്ന പൊറോട്ടയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് എവിടെയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വന്ന ഉടനെ രാവിലെ എന്തുണ്ടെന്ന് വെച്ചും പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ തിരിച്ചിനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളിനി പയ്യന്നൂരൊക്കെ കാണാത്തവർക്കൊരു വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു തിരിച്ച് ഞങ്ങൾ റൂമിൽ പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആവട്ടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണാം. ഓക്കെ, അപ്പം ഓക്കെ, ബൈ.